ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും അതുപോലെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പുതിയ അറിയിപ്പുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. വിതരണം ഇന്ന് തന്നെ ആരംഭിക്കുമെന്നും ജൂലൈ 31-നുള്ളിൽ വിതരണം പൂർത്തിയാക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. ഇതിനായി 831 കോടി രൂപ അനുവദിച്ചു.
26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും.
8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.31 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഇന്ന് 12 മണിയോടുകൂടിയൊക്കെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരാൻ തുടങ്ങും. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിൻ്റെ വിതരണവും ആരംഭിക്കുകയാണ്. ഓരോ 4 മാസത്തിലും സർക്കാർ നേരിട്ട് കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ അയക്കുന്നു. അവസാനത്തെ ഗഡു, അതായത് 19-ാം ഗഡു ഫെബ്രുവരിയിലാണ് നൽകിയത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പി എം കിസാന്റെ അടുത്ത ഗഡു ഓഗസ്റ്റ് 2-ന് പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. അതേ ദിവസം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കും. അന്ന് വിതരണമുണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ കർഷകരും നിർബന്ധമായും കർഷക രജിസ്ട്രേഷൻ ജൂലൈ 31-നുള്ളിൽ പൂർത്തിയാക്കണം.